നമ്മളെല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹം. ഈ സ്നേഹം നാം അനുഭവിച്ചതും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ നമ്മളെ പഠിപ്പിച്ചതുമൊക്കെ നമ്മുടെ കുടുംബമാണ്. നമ്മുടെ ഏതൊരവസ്ഥയിലും, അതിപ്പോൾ രോഗാവസ്ഥയിലാണെങ്കിൽ പോലും, നമ്മളൊക്കെ ഒരു സ്നേഹസ്പർശം ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ശ്രദ്ധിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യം മാത്രമല്ല, അവരുടെ സന്തോഷം കൂടെയാണ്. അതിനല്ലേ മറ്റെന്തിനേക്കാളും വിലയുള്ളത്? ഹൃദയം എന്നത് വെറും ഒരു അവയവമല്ല, സ്നേഹവും കരുതലുമൊക്കെ ഇവിടെ നിന്നല്ലേ വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ കാർഡിയോളജി വിഭാഗം ഓരോ ഹൃദയത്തിനും ഒരു എക്സ്ട്രാ കെയർ നൽകുന്നത്. Twenty four into seven laboratory, ഫാർമസി, ambulance, emergency care, അങ്ങനെ ഓരോ നിമിഷവും ഞങ്ങൾ നിങ്ങൾക്കായി സജ്ജരാണ്. E C G, echocardiogram, ultrasound scan, T M T, pulmonary function test, advanced operation theatre, I C U, ventilator support, laser R F A, അങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു പോകാൻ കുറച്ച് ഡിപ്പാർട്ട്മെന്റ് പേരുകൾ മാത്രമല്ല, ഒരുപിടി സ്നേഹബന്ധങ്ങളുടെ കഥയും കരുതലും കൂടിയുണ്ട്. നിങ്ങളിൽ ഒരാളുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ തന്നെ പൂർണ്ണ പരിചരണം. അതാണ് നിംസ് മൈക്രോ ഹോസ്പിറ്റൽസിൽ ഞങ്ങൾ നിങ്ങൾക്കായി കരുതി വെക്കുന്നത്. Nims Micro Hospitals, trusted health care for you and your family.